ചങ്കളെ, ഇതിൻ്റെ ഓട്ട ചെരുപ്പ് ഇത് എന്നെ സംബന്ധിച്ച് വലിയൊരു സംഭവമാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ ഇത് കണ്ടു പിടിച്ചിട്ടുണ്ടാവില്ല. നിങ്ങളെ ചെരുപ്പും ഷൂസൊക്കെ തേഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പുതിയത് വാങ്ങാൻ കിട്ടും. പക്ഷേ ഇതങ്ങനെ വാങ്ങാൻ കിട്ടൂല. ഇത് ദുനിയാവിൽ ആകെ ഒറ്റ പീസുള്ളൂ. അപ്പോൾ ഇത് സേഫ്റ്റി ആക്കൽ എൻ്റെ ആവശ്യമാണ്. ഇത് പുറത്തച്ചാ പട്ടി അടിച്ചാ ഔത്തുക്കച്ചാ കുൽസു കുരക്കുക. പിന്നെ ഞാൻ ഇതൊക്കെ കൂടെ എവിടെ കൊണ്ടുവെക്കാന്ന് ചോദിച്ചപ്പോഴാണ് പുളിഞ്ചോട് ഉസ്മാനോട് പറഞ്ഞത് ഷൂമാറ്റ് പറഞ്ഞ ടീമുണ്ട്, ഓലെടുത്തുണ്ട് ചെരുപ്പും ഷൂസൊക്കെ പാത്തക്കണ ഒരു പെട്ടിന്ന്. അപ്പോൾ ഓലോട് വരാൻ പറഞ്ഞു ഞാൻ. അതാ വന്നല്ലോ. ആ അത് ഇത്ര പെട്ടെന്ന് വന്നോ? അയ്വ, ഇത് ഈ കളറൊന്നും ഉണ്ടാവോ? തുരുമ്പ് പിടിച്ചോ?
തുരുമ്പ് പിടിക്കൂല, ടാറ്റാ സ്റ്റീലാണ്, പൗഡർ കോട്ടാണ്.
നേരോ? ആ ഇത് ഈ വലിപ്പമുള്ളതിനുള്ളൂ
ഇതിൽ മൂന്ന് റാക്ക് ഉള്ളതുണ്ട്, നാല് റാക്ക് ഉള്ളതുണ്ട്, അഞ്ച് റാക്കുണ്ട്.
തന്നെ. എന്നാ ഉദ്ഘാടനം ഞാൻ തന്നെ ആയിക്കോട്ടെ. ബിസ്മില്ല. എന്നാ കൊണ്ടുപോയി ഫിറ്റ് ചെയ്ത്. അപ്പൊ നമ്മളെ ഷൂമാറ്റേര് ഷൂറാക്ക് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞേക്കണു. ആ ആവോ, ഇത് വെച്ച് നോക്കുമ്പോ ഇന്ത്യ വെക്കാൻ സ്ഥലല്ലേ. പിന്നെ എന്തിനാ ഞാൻ അത് ഫിറ്റ് ചെയ്തു? അപ്പൊ നമ്മളെ ഷൂരും ചെരുപ്പിനും മാത്രമല്ല സേഫ്റ്റി വേണ്ടത്, നമ്മളെ മനുഷ്യന്മാർക്കും സേഫ്റ്റി വേണം. അപ്പൊ ഷൂസിൻ്റെ ഉള്ളിലൊക്കെ വലിയ പാമ്പുകളും കയറി കടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലേ ഷൂസ് വാങ്ങാൻ കിട്ടും, പക്ഷെ മനുഷ്യനെ വാങ്ങാൻ കിട്ടൂല. അപ്പൊ കുറഞ്ഞ ചെലവിൽ നിങ്ങൾക്ക് ഷൂറാക്ക് ഫിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളെ ഷൂ മാറ്റുകാരെ വിളിച്ചോളി. നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്, ഇപ്പൊ തന്നെ വിളിച്ച് ഫിറ്റ് ചെയ്തോളി.